G S L V മാർക്ക് ത്രീ അടുത്ത ഡിസംബറിൽ വിക്ഷേപിക്കുമെന്ന് I S R O chairman A S Kiran Kumar. വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ടെലിയോസിന്റെ വിക്ഷേപണം മാർച്ചിന് മുൻപുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മികച്ച ട്രാക്ക് റെക്കോർഡാണ് വാണിജ്യ അടിസ്ഥാനത്തിലുള്ള വിക്ഷേപണങ്ങൾക്ക് വിദേശ രാജ്യങ്ങൾക്കിടയിൽ പി എസ് എൽ വിയുടെ വിശ്വാസ്യത വർദ്ധിപ്പിച്ചതെന്നും കിരൺകുമാർ ചൂണ്ടിക്കാട്ടി.
രണ്ടാം ചാന്ദ്രയാൻ ദൗത്യം രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ നടക്കുമെന്നും ഇതിനുള്ള ക്രമീകരണങ്ങൾ സുഗമമായി പുരോഗമിക്കുകയാണെന്നും I S R O chairman A S Kiran Kumar പറഞ്ഞു. ജി എസ് എൽ വി മാർക്ക് രണ്ട് ഓഗസ്റ്റിലും ജിസാറ്റ് പതിനഞ്ച് നവംബറിലും വിക്ഷേപിക്കും. വിദേശ രാജ്യങ്ങൾക്ക് പി എസ് എൽ വിയിലുള്ള വിശ്വാസ്യത വർദ്ധിച്ചെന്നും കിരൺകുമാർ ചൂണ്ടിക്കാട്ടി.
In terms of satellites, for example, GSAT six is already in Sriharikota. It's uh, going through the testing. Then we have the AstroSat, which has already completed the environmental test. That also will reach SHAR in the month of August. Then our I R N S S one E satellite is also completed all the environmental tests at uh, Bangalore. That is also going to reach uh, Sriharikota in the month of uh, August itself.
I S ആർഒയുടെ വാണിജ്യ വിഭാഗമായ ആൻട്രിക്സിന്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടതിൽ ആശങ്കപ്പെടേണ്ട യാതൊന്നുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
There is actually no information of Antariksh sitting on that server, et cetera. But uh, this is some kind of a hacking, what they call pharma hacking. So basically what happens is when some sites are under construction, they are more vulnerable. In terms of uh, information loss or any specific thing, there is absolutely no nothing that has happened, because this was already going to be shifted to our ISRO site and this was actually under construction at this point of time.
ബഹിരാകാശ ഗവേഷണ രംഗത്ത് സാർക്ക് രാജ്യങ്ങളുമായി നടന്ന ചർച്ച ഗുണപരമായിരുന്നുവെന്നും കിരൺകുമാർ പറഞ്ഞു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.